എന്തോ ഒരു അസംബന്ധമാണ് ഈ ചോദ്യം തന്നെ. അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ഞാൻ ഇവിടുന്ന് കാശ് മേടിച്ചോ?
പെട്രോളിയം സെക്ടറിലെ ആ പോസിബിലിറ്റി, ആ ഡീസിൽറ്റേഷൻ പറഞ്ഞത് ക്ലിയർ ആയില്ല.
ഇല്ല ഇല്ല. എന്താ രണ്ടാമത് പറഞ്ഞ?
ആ ഡീസിൽറ്റേഷൻ, ഡാമിന്റെ ഡീസിൽറ്റേഷൻ പറഞ്ഞല്ലോ, അത് രണ്ടും ക്ലിയർ ആയില്ല.
ആ ആ അതായത് ഒരു പ്രോബ് ഇപ്പൊ ഇട്ട് ഡാമില് പല സ്ഥലത്തും ഇത് രണ്ടായിരത്തി ആറിൽ സഖാവ് അച്യുതാനന്ദൻ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അന്ന് പക്ഷേ ഈ എല്ലാത്തിനും ലോക്കൽ കമ്മിറ്റികൾ ഇടപെട്ട് പാടില്ല. ഉടനെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എനിക്ക് തോന്നുന്നു is for it. ഇനി നമുക്ക് പല പാഠങ്ങളിൽ നിന്ന് ഇപ്പൊ ഇവിടെ തന്നെ കുമ്പാരി സമൂഹങ്ങളുടെ ഇടയിൽ ഇതാണ് സത്യത്തിൽ ജനകീയ മനസ്സിലാക്കൽ. ജനകീയ മനസ്സിലാക്കൽ അതാണ് ആദ്യം ആവശ്യമുള്ളത്. എലക്ഷൻ പ്രചരണത്തിന് വോട്ട് ചോദിക്കാൻ പോയപ്പോൾ ഞാൻ വോട്ട് ചെയ് ചോദിക്കാത്ത ഇടങ്ങളിലും അവരുടെ പ്രശ്നങ്ങൾ എനിക്ക് ഇങ്ങ് വന്ന് അധികമായിട്ട് വന്നുകൊണ്ട് വോട്ട് ചോദിക്കാൻ മറന്നുപോയ ഇടങ്ങളുണ്ട്. കുമ്പാരി സമൂഹത്തിലാണ് ഞാൻ വോട്ട് ചോദിക്കാത്തത്. അവർ തന്നോന്ന് പോലും ഞാൻ അന്വേഷിച്ചിട്ടില്ല. അവർ പറഞ്ഞത് ഈ ഒരു ആവലാതിയാണ്. അതുപോലെ ടൈൽ മാനുഫാക്ചറേഴ്സ്, തൃശ്ശൂരാണ് കേരളത്തിന്റെ തലസ്ഥാനം, പിന്നെ ഉള്ളൂ കോഴിക്കോട്. എവിടെ നിന്നാണ് ചെളി വരുന്നത്? എങ്ങനെയാണ് ഒരു പരമ്പരാഗത സംവിധാനം നമ്മൾ നിലനിർത്തേണ്ടത്? എങ്ങനെയാണ് അവർക്കൊരു പ്രതി സംവിധാനം ഒരുക്കി കൊടുക്കേണ്ടത്? മുതലാളിമാർക്കല്ല, മുതലാളിമാരൊരു ഇരുപതോ ഇരുപത്തഞ്ചോ പേരേ ഉള്ളൂ. ഓരോ മുതലാളിയുടെയും കീഴിൽ വേറെ ഒരു തൊഴിലും പഠിക്കാത്ത മക്കളെ I A S വരെ ആക്കണമെന്ന് ആഗ്രഹിച്ച് അവിടം വരെ എത്തിയത് വളരെ വിരളം, ചിലപ്പോൾ ഉണ്ടാവുകയില്ല. ഇനിയുള്ള കൊച്ചുമക്കളെ ഒന്ന് എത്തിക്കണമെന്ന് വിചാരിച്ച് ചെളിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്ര കുടുംബങ്ങളാവുള്ള? ഒരു പതിനായിരം കുടുംബം വരുമോ? ആ മക്കളൊന്നും നല്ല വസ്ത്രവും ഭക്ഷണവും കഴിക്കണ്ടേ? നല്ല സ്കൂളിൽ പോണ്ടേ? പഠിച്ച് നല്ല ലെവലിലെത്തണ്ടേ? നല്ല സമ്പാദനം നടത്തണ്ടേ? ഈ അമ്മുമ്മയുടെ അല്ലെങ്കിൽ അപ്പൂപ്പന്റെ ശേഷക്രിയയെങ്കിലും പത്ത് പേരറിയ അഭിമാനപൂർവ്വം അവർക്ക് നടത്തിയെടുക്കണ്ടേ? അതിനുള്ള ഒരു ജീവിത അന്തരീക്ഷം അവർക്കുണ്ടാവണ്ടേ? Why do you need water to be replaced by all the unwanted elements which have formed as siltation? You have to desilt it. That is, see, what is the basic concept of a any project, irrigation project or hydroelectric project? What is a dam built for? To collect a good amount of water, most possible amount of water Like how you save it for a rainy day. പക്ഷേ ഈ റെയിൻ ആണ് അതിൽ നമ്മുടെ സണ്ണി ഡേയ്സ്. അതിലിത് കളക്ട് ചെയ്ത് വെക്കുന്നിടത്ത് ഈ മണ്ണെന്തിനാ ആർക്ക് വേണം? ആവശ്യമുള്ളവർക്ക് അതെടുത്ത് കൊടുക്കുക. അത് സർക്കാരിനൊരു വരുമാനമാവണം. ഡാമിന്റെ ബലം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഈ പ്രോബ് പോയി കണ്ടുപിടിക്കുന്നത് ഈ ഡാമിന് അഭികാമ്യമല്ലാത്ത എന്തൊക്കെയുണ്ടോ, അത് ഏതൊക്കെ തരത്തിലുള്ളതാണ്. ഈ നമ്മുടെ ഫേഷ്യലിനും ചില നേച്ചർ ക്ലെൻസിങ്ങിനുമൊക്കെ ഉപയോഗിക്കുന്ന മഡ് വരെ അതിനകത്തുണ്ട്, ആയുർവേദിക് ക്വാളിറ്റി ഉള്ള. എൻ്റെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ.
അല്ല, സാധാരണ ആവശ്യങ്ങൾക്കും പൊതുപരിപാ
എന്താണ് സാർ, എന്തോ ഒരു എന്തോ ഒരു അസംബന്ധമാണ് ഈ ചോദ്യം തന്നെ.
ആ ജനങ്ങൾക്കുള്ള അഭിപ്രായം.
അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ.
ആ അതാണ്.
ഞാൻ ഇവിടുന്ന് കാശ് മേടിച്ചോ? ഞാൻ ഇപ്പൊ പോയ ആ വെൽനസ് സെന്ററിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
അറിയാം.
സാർ, ഒരു കലാകാരനെ കൊണ്ട് ചെയ്യിച്ച് ക്രയവിക്രയത്തിൽ വർധനമുണ്ടാക്കുന്ന commercial engagements, I have to get my share, it is my right. പക്ഷെ അവിടെ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ആരും അത് ഒന്ന് പെരുപ്പിക്കുന്നില്ല, അത് സങ്കടമുണ്ട്. ആ കാശിൽ നയാ പൈസ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തേ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല? അലിഗേഷൻ അല്ല, it is a very wrong bad tendency.
Sir, ഈ കൊട്ട.
അതല്ലേ നിങ്ങൾ എടുക്കേണ്ടത്?